ഫോർട്ട് കൊച്ചിയിൽ യുവാവിനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതി അലൻ അറസ്റ്റിലായി. തോപ്പുംപടി മൂലംകുഴി സ്വദേശി ബിനോയ് സ്റ്റാൻലിയാണ് കൊല്ലപ്പെട്ടത്. തോപ്പുംപടി അത്തിപ്പുഴ സ്വദേശിയാണ് അലൻ. ബിനോയ് ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിലെത്തിയാണ് അലൻ കൊലപാതകം നടത്തിയത്. മുൻ വൈരാഗ്യമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് സൂചന. ബുധനാഴ്ച രാത്രിയോടെയാണ് ക്രൂരമായ കൊലപാതകം നടക്കുന്നത്. ഫോർട്ട് കൊച്ചി സൗദി സ്കൂളിന് സമീപത്താണ് ബിനോയ് ജോലി ചെയ്തിരുന്നത്. ബിനോയെ 20 തവണയാണ് അലൻ കുത്തിയത്. ബിനോയിയെ കൊലപ്പെടുത്തുകയെന്ന ഉദ്ദേശത്തോടെയാണ് ബിനോയ് ജോലി ചെയ്യുന്ന കടയിലേക്ക് അലൻ എത്തിയതെന്ന് CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. മുൻ വൈരാഗ്യം കാരണം കരുതിക്കൂട്ടിയാണ് അലൻ എത്തിയത്. പിന്നിൽ കത്തിവെച്ചുകൊണ്ടാണ് ഇയാൾ കടയിലെ കസേരയിൽ ഇരിക്കുകയായിരുന്ന ബിനോയിയോട് സംസാരിക്കുന്നത്. സംസാരിച്ച നിന്നതിന് പിന്നാലെ കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് ബിനോയിയെ പലതവണ കുത്തുകയായിരുന്നു. ബിനോയിയുടെ മൃതദേഹം Inquest നടപടികൾക്ക് ശേഷം എറണാകുളം ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്.